Hello students, welcome to Color Pencils. ഇന്ന് നമ്മൾ മലയാള അക്ഷരങ്ങളും ഹിന്ദി അക്ഷരങ്ങളും എഴുതാനും വായിക്കാനും പഠിക്കുകയാണ്. മലയാളവും ഹിന്ദിയും അക്ഷരങ്ങൾ നമുക്ക് എഴുതാനും വായിക്കാനും പഠിക്കാം. ഇതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതിന് അല്പം സൗണ്ട് പ്രോബ്ലം ഉണ്ടെന്ന് കമൻസ് വന്നതുകൊണ്ടാണ് രണ്ടാമതൊരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യുന്നത്. അ മലയാള അക്ഷരം അ, ഹിന്ദി അക്ഷരം അ. ഹിന്ദി അക്ഷരങ്ങൾക്കെല്ലാം ശിരോരേഖ ഉണ്ടാവും, അതാണ് മുകളിലൊരു ലൈൻ. മലയാളം ആ, ആ. ഹിന്ദി അക്ഷരം ആ. മലയാളവും ഹിന്ദിയും അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാനിതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലിട്രേഷൻ കൂടെ എഴുതുന്നത്. ഇ മലയാള അക്ഷരം ഇ, ഹിന്ദി ഇ. ഇതിന് ഹിന്ദിയിൽ ഹ്രസ്വ ഇ, ഹ്രസ്വ ഇ. ഈ നീട്ടി പറയുമ്പോൾ ഈ. ഇതിനെ ഹിന്ദിയിൽ ദീർഘ ഈ, ഹ്രസ്വ ഇ, ദീർഘ ഈ. ഈ. അടുത്തത് ഉ. ഈ പോലെ തന്നെ ഉ എഴുതുമ്പോഴും ഹ്രസ്വ ഉ, ദീർഘ ഉ. ഹ്രസ്വ ഉ നമ്മൾ എഴുതി. അടുത്തത് ഊ, നീട്ടി പറയുമ്പോൾ ദീർഘ ഊ, ഊ. റ്, റ്. ഹിന്ദി റ്. ഇതിന് റ് എന്നും റി എന്നും പറയും. ഓരോ വാക്കുകൾക്കനുസരിച്ച് റി എന്നോ റു എന്നോ ഇതിനെ വായിക്കും.
A, A, Malayalam A, Hindi A, A. Malayalam എക്ക് ശേഷം എ നീട്ടിപ്പറയും. എന്നാൽ ഹിന്ദിയിൽ അങ്ങനൊരു ലെറ്റർ ഇല്ല. എക്ക് ശേഷം ഐ ആണ് ഉള്ളത്. I, I, I. O, O, O. ഓയ്ക്ക് ശേഷവും മലയാളം ഓ എന്ന് നീട്ടിയ ഒരു ലെറ്ററുണ്ട്, അതും ഹിന്ദിയിൽ ഇല്ല. ഓയ്ക്ക് ശേഷം ഔ, ഔ, ഔ. മലയാളം ഔ, ഹിന്ദി ഔ, ഔ. അം, മലയാളം അം, ഹിന്ദി. ഇതും സാഹചര്യമനുസരിച്ച് അൻ എന്നും അം എന്നും വായിക്കും. ചില വേർഡ്സിൻ്റെ കൂടെ അൻ എന്നാണ് വരുന്നത്. അങ്കൂർ, അങ്കൂർ, അങ്ങനെ അം എന്നും അൻ എന്നും ഇതിനെ വായിക്കും. അങ്. അടുത്തത് അഹ, അഹ. മലയാളത്തിൽ അ, അ, ഹിന്ദി അഹ, അഹ. നമുക്കിതൊന്ന് റീഡ് ചെയ്യാം. അ, ആ, ഇ, ഈ, ഉ, ഊ, റി ഓർ റു. സാഹചര്യമനുസരിച്ച് റി എന്നോ റു എന്നോ ഇതിനെ വായിക്കും. റ്, എ, I, O, ഔ, അങ്, അങ്. മലയാളം അം, ഹിന്ദി അങ്. അം എന്നോ അൻ എന്നോ ഇതിനെ വായിക്കും. അഹ, ലാസ്റ്റ് ലെറ്റർ അ, അഹ. ഹിന്ദി അഹ. ഹിന്ദി സ്വരാക്ഷരങ്ങളിൽ വരാത്ത രണ്ട് അക്ഷരങ്ങൾ കൂടി മലയാളത്തിലുണ്ട്. നമുക്ക് അതുകൂടിയൊന്ന് നോക്കാം. എ, എയ്ക്ക് ശേഷം ഹിന്ദിയിൽ ഐ ആണ്, മലയാളത്തിൽ എ. അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലിട്രേഷനാണ് ഞാൻ എഴുതുന്നത്. എ. അടുത്ത ഒരു ലെറ്റർ കൂടിയുണ്ട്, ഓ. ഓയ്ക്ക് ശേഷം ഹിന്ദിയിൽ ഓ ആണ് വരുന്നത്, മലയാളത്തിൽ ഓ. എ, എയ്ക്ക് ശേഷം എ, ഓ, ഓയ്ക്ക് ശേഷം ഓ. നമ്മൾ പഠിച്ചില്ലേ എ. എ കഴിഞ്ഞു. എയ്ക്ക് ശേഷം വരുന്നത് ഐ അല്ല, മലയാളത്തിൽ എയ്ക്ക് ശേഷം വരുന്നത് എ. എ നീട്ടി പറയണം. അതേപോലെ ഓ, ഹിന്ദിയിൽ ഓ ഉണ്ട്, മലയാളത്തിലുമുണ്ട്. ഓയ്ക്ക് ശേഷം ഹിന്ദിയിൽ ഔ വരും, മലയാളത്തിൽ ഓ, ഓ, ഓ. നിങ്ങൾക്കത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇത് വീണ്ടും വീണ്ടും എഴുതുകയും പറയുകയും ചെയ്യണം. എ, ഓ. ഈ ക്ലാസ്സിലൂടെ നമ്മൾ മലയാളം ഹിന്ദി സ്വരാക്ഷരങ്ങൾ മുഴുവൻ പഠിച്ചു കഴിഞ്ഞു. പുതിയൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Till then, bye bye.